Hi, hello, good morning. ഇന്നിപ്പോൾ കവിയൂർ പോകുന്നു. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന content day in my life. Content ഇല്ല എന്ന് പറഞ്ഞല്ലേ നടന്നത്. നമ്മൾ രണ്ട് ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് അനാർക്കലി ടൈപ്പാണ്, സ്റ്റോൺ വർക്കൊക്കെ ഉള്ളത്. രണ്ട് അല്ലാത്തുള്ളത് എനിക്ക് ബർത്ത്ഡേക്ക് എൻ്റെ അമ്മ എടുത്തു തന്നത്. ഇത് എനിക്ക് എൻ്റെ അമ്മ എടുത്തു തന്നതാണ്. ഒന്ന് ബ്ലൂ കളറുണ്ട്, പിങ്ക് കളറുമുണ്ട്. ഇതൊന്ന്. രണ്ടാമത്തേത് വന്നിട്ട് ഈ ഒരു ടൈപ്പ്, താഴത്തെ ഭാഗം ഈ ഡിസൈൻ വരും. അപ്പം ഇതിലേത് എടുക്കണമെന്നാണ് കൺഫ്യൂഷൻ. ഇത് തന്നെ എടുക്കാം അല്ലേ? ഇത് കുറേ നാളായി ഇട്ടിട്ട് ഒന്ന് നോക്കാം. അപ്പോൾ പോകാൻ റെഡിയായി. ഇനിയിപ്പം നേരെ കവിയൂര് പോകണം. കവിയൂര് പോയി മഹാദേവനെ ഒന്ന് തൊഴണം. തൊഴുതിട്ട് കാര്യങ്ങളെല്ലാം പറയണം. റീച്ചിന് വേണ്ടിയിട്ടല്ലേ, അല്ലാതെ വേറൊന്നിനുമല്ലല്ലോ. ഈ ഗുരുവായൂരപ്പൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ശിവനെന്ന് പറയുന്ന വ്യക്തി. ദേവാദിദേവൻ മഹാദേവൻ എന്നാണ് പറയാറ്. കൃഷ്ണൻ പോലും പൂജിച്ചിരുന്നത് മഹാദേവനെ. ഇവിടെ കൺവെൻഷൻ്റെ ഈ ഷീറ്റൊക്കെ ഇടുന്നതിൻ്റെ തിരക്കും കാര്യങ്ങളും. മഹാദേവനെ കാണാൻ പോകുമ്പോൾ എരിക്കിൻ്റെ പൂ വേണ്ടേ, ശംഖുപുഷ്പം വേണ്ടേ? അതിന് വാഴയെല്ലാം നോക്കി വന്നതാണ്. ഇവിടെ അതാണ്ട് ഇവിടെ ഉണ്ട്. ഇതായാലും മതി നമുക്ക്. അപ്പം ഇത് ഞാൻ എടുക്കട്ടെ. രണ്ടിടത്തേക്കുള്ള ഇല, രണ്ട് വാഴയില എടുത്തിട്ടുണ്ട്. ഒന്ന് നമ്മുടെ കവിയൂരപ്പന്. അപ്പം പൂക്കൾ പറിക്കട്ടെ ബാക്കി.
ഇനിയിപ്പം വൈകിട്ടൊന്ന് വരണം. ഇവിടെ വന്ന് ഭഗവാനെ കണ്ട് തൊഴുത് കഴിഞ്ഞപ്പോഴുള്ള ആശ്വാസം, ഇന്നലെ വിഷവിത്തുകൾ പറഞ്ഞതിൻ്റെ ആശ്വാസം എല്ലാം മാറിക്കിട്ടി. ഇനി തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നു. ഇനി പെയിൻറ്റിങ്സ് തീർക്കുക, എൻ്റെ സാറിനെ ഏൽപ്പിക്കുക. തൃക്കവിയൂർ മഹാദേവ ക്ഷേത്രം എൻ്റെ അച്ഛൻ എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തന്നു എന്ന് ശരിക്കും പറഞ്ഞാൽ. ഇന്നപ്പോൾ എനിക്ക് പറയിടണമെന്നുണ്ടായിരുന്നു, അത് സാധിച്ചു കിട്ടി. പിന്നെ സാറിന് കൊടുക്കാനുള്ള പെർമിഷൻ കിട്ടുമെന്ന് ഞാൻ സ്വപ്നത്തെ വിചാരിച്ചതല്ല, എന്നാലും ഒന്ന് ട്രൈ ചെയ്യാം എന്ന് വിചാരിച്ചപ്പോൾ അതെനിക്ക് പറ്റി. അർച്ചന നടത്തിയത് അതും എനിക്ക് സാധിച്ചു കിട്ടി. എന്താ പറയുക, എൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഭഗവാൻ സാധിച്ചു തരുന്നുണ്ട്. നാളത്തേക്കുള്ള ഗണപതി ഹോമത്തിനും എല്ലാം കൊടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. അഹങ്കാരം കാണിച്ചാൽ ഭഗവാൻ കൂട്ടു നിൽക്കത്തില്ല. കളങ്കമില്ലാത്ത സ്നേഹമാണെങ്കിൽ മാത്രമേ ഭഗവാൻ കൂടെ നിൽക്കത്തുള്ളൂ. അത് പറയണ്ടല്ലോ, ഭഗവാനെ ഏറ്റവും അടുത്തറിയാവുന്നവർക്ക് അറിയാം. ഈ ശ്രീകൃഷ്ണൻ്റെ അടുത്തും അത് തന്നെ. ദുഷ്ടമനസ്സോടെ അവർ നശിക്കണേ എന്നും പറഞ്ഞുകൊണ്ട് ചെന്നാൽ കൂട്ടു നിൽക്കത്തില്ല.